കോട്ടയം പട്ടണത്തിനടുത്തുള്ള രണ്ട് സൂപ്പർ കാഴ്ചകളിലേക്കാണ് ഇന്നത്തെ യാത്ര. ഈ യാത്രയിൽ ഒരാളും കൂടെ കൂട്ടിനുണ്ടേ, volkswagen taigun. മികച്ച യാത്രാസുഖം നൽകുന്ന എസ് യു വി ആണ് ഈ യാത്രയ്ക്കായി നമ്മുടെ കൂടെയുള്ളത്. ഗ്രാമീണ ജല ടൂറിസത്തിന്റെ ആകർഷണ മുഖമായ മലരിക്കലാണ് ആദ്യ ലക്ഷ്യം. ഗ്രാമപ്രദേശത്തെ ചെറുവഴികളിലൂടെ കുതിച്ചു പായുന്ന ടൈഗൂണിന്റെ സ്റ്റൈൽ ആൻഡ് ലുക്ക് ആരെയും ആകർഷിക്കും അല്ലെ? ആമ്പൽ പൂക്കളുടെ കാഴ്ച കൊണ്ട് മാത്രം ലോകപ്രസിദ്ധമാണ് മലരിക്കൽ. നാട്ടുവഴികളും പൂത്തു നിൽക്കുന്ന പല വർണ്ണങ്ങളിലുള്ള ആമ്പൽ പാടങ്ങളും ഇവിടെത്തുന്ന ഏതൊരു സഞ്ചാരിയുടെയും മനസ്സ് നിറയ്ക്കും. അല്ല, ഈ ചേച്ചി നമ്മുടെ ടൈഗൂണിന്റെ ഭംഗി കണ്ടു നോക്കുകയാണോ?
ആദ്യരാഗങ്ങളേറ്റുപാടുന്നു ഭൂമിയും വാനവും, സാക്ഷിയായി ഭാവുകങ്ങളേകുന്നു ശ്യാമമേഘങ്ങളും.
ഈ ഗ്രാമത്തിലെ ആളുകളുടെ സ്നേഹവും കൂട്ടായ്മയും സൗഹൃദവും കാഴ്ചയുടെ മാറ്റ് കൂട്ടുന്നു. പ്രായഭേദമന്യേ ആളുകൾ ആമ്പൽ വസന്തം കാണാൻ ഇവിടേക്ക് എത്താറുണ്ട്. ഏത് സീസൺ വന്നാലും ഇവിടെ കാഴ്ചക്കാർക്ക് പഞ്ഞമില്ല. കോട്ടയത്ത് നിന്ന് ഇല്ലിക്കൽ കവല വഴി തിരുവാർപ്പ് റോഡിൽ ഇടത്തോട്ട് തിരിഞ്ഞ് കാഞ്ഞിരം ബോട്ടുചെട്ടി റോഡിലൂടെ കാഞ്ഞിരം പാലം കയറി ഇറങ്ങുന്ന സ്ഥലമാണ് മലരിക്കൽ. അതിരാവിലെ സൂര്യോദയത്തോടൊപ്പം ആമ്പൽപ്പൂക്കളെ കാണാനാണ് ഏറെ ഭംഗി. വോക്സ് വാഗൻ ടൈഗൂണിന്റെ സ്റ്റൈലും മലരിക്കലെ ആമ്പൽപ്പൂക്കളുടെ ഭംഗിയും ചേർന്നപ്പോ ആഹാ, അടിപൊളി. നിരവധി സഞ്ചാരികളാണ് ദിവസവും ഇവിടേക്ക് എത്തുന്നത്. മലരിക്കലിനോട് ടാറ്റ പറഞ്ഞ് വണ്ടി നേരെ thannermukkam bund. കുമരകത്തിന്റെ തനത് ഗ്രാമീണ ഭംഗിയും പ്രകൃതി ദൃശ്യങ്ങളുമാണ് ഈ യാത്രയിലെ കാഴ്ചയ്ക്ക് കൂടുതൽ മിഴിവേകുന്നത്. വേമ്പനാട്ട് കായലിന് കുറുകെ കോട്ടയത്തെയും ആലപ്പുഴയെയും ചേർത്ത് കെട്ടിയ ഒരു ബണ്ട്. എന്ത് രസാണ് ഈ കാഴ്ചയ്ക്ക്. കോട്ടയത്ത് നിന്ന് thannermukkam bund പാലത്തിലൂടെ യാത്ര ചെയ്ത ആരും ഇങ്ങനെ പറയാതിരിക്കില്ല. അത്ര വിശാലതയിൽ ഉയരത്തിൽ കായൽ കാഴ്ച കാണുന്നതിന്റെ രസം ഒന്ന് വേറെ തന്നെയാണേ. നഗരത്തിരക്കിൽ നിന്ന് മാറി സായാഹ്നം ചെലവിടാനും ബോട്ടിൽ കായൽ കാറ്റേറ്റ് സഞ്ചരിക്കാനും ഇവിടെ ധാരാളം പേരെത്താറുണ്ട്. ഈ വാഹനങ്ങൾ പാർക്ക് ചെയ്ത് വേമ്പനാട്ട് കായലിനെ കാണാനും ചിത്രങ്ങൾ പകർത്താനും സാധിക്കും. കൂടാതെ കായലിലൂടെ കറങ്ങാൻ സ്വകാര്യ ബോട്ട് സർവീസുകളും ഉണ്ട്. ത്രില്ലടിച്ച് കായൽ പരപ്പിലൂടെ പോകണമെങ്കിൽ സ്പീഡ് ബോട്ടിലും കയറാട്ടോ. ബണ്ടിനടിയിലൂടെ ജെയിംസ് ബോണ്ട് ചിത്രങ്ങളിലേതുപോലെ ഒന്ന് പാഞ്ഞ് കായൽ പരപ്പിന്റെ വിശാലതയിൽ ചാഞ്ഞും ചെരിഞ്ഞും സ്പീഡ് ബോട്ട് അങ്ങനെ നമ്മളെ വേമ്പനാട്ട് കായലിലൂടെ കറക്കും. പാലത്തിന്റെ ഒരു കര കോട്ടയം ജില്ലയിലും മറ്റൊരു കര ആലപ്പുഴ ജില്ലയിലുമാണേ. ഉച്ച കഴിഞ്ഞെത്താണ് ഉചിതം. ബോട്ടിംഗ് കഴിഞ്ഞ അസ്തമയവും കണ്ട് തിരികെ പോരാം. കോട്ടയത്തുനിന്ന് ഒരു ഇരുപത്തിനാല് കിലോമീറ്റർ ആണ് ദൂരം.
ഇനി ഈ യാത്രയിലുടനീളം കൂടെ സഞ്ചരിച്ച ടൈഗൂണിനെ കുറിച്ച് പറയുകയാണെങ്കിലേ, മികച്ച യാത്രാസുഖം നൽകുന്ന എസ് യു വി ആണ് ഈ കരുത്തൻ. മലരിക്കലിന്റെയും തണ്ണീർമുക്കത്തിന്റെയും അല്പം മോശം വഴികളിലൂടെയും taigun മികച്ചു തന്നെ നിന്നു. ആകർഷകവും പ്രീമിയം ഫിനിഷുമുള്ള ഉൾഭാഗമാണ് ഈ വാഹനത്തിന്റെ ഒരു പ്രത്യേകത. പത്തിഞ്ച് ഇൻഫോടൈൻമെന്റ് സിസ്റ്റവും ഡ്രൈവർക്കായി എട്ടിഞ്ച് ഡിജിറ്റൽ ഡിസ്പ്ലേയും ഉണ്ട്. മലരിക്കലിന്റെ പ്രഭാത ഭംഗി സൺറൂഫിലൂടെ ആസ്വദിക്കാം. എങ്കിലും വാഹനം ഓടുമ്പോ സുരക്ഷയെ കരുതി സൺറൂഫ് തുറക്കാതെ ശ്രദ്ധിക്കണമെന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണേ. കോട്ടയത്ത് നിന്ന് കുറഞ്ഞ സമയത്തിൽ മനോഹര കാഴ്ചകൾ ആസ്വദിക്കാൻ പറ്റിയ രണ്ട് സുന്ദര സ്ഥലങ്ങളിലൂടെയായിരുന്നു ഇന്നത്തെ യാത്ര. കൂട്ടിന് ടൈഗോണും കൂടി എത്തിയപ്പോ ആ യാത്ര കൂടുതൽ അടിപൊളിയായി. അപ്പൊ വീണ്ടും അടുത്ത ട്രിപ്പിനായി കാത്തിരിക്കുന്നു. Tata, bye.